നമസ്കാരം, ഞാൻ Saravan Maheswar. കൃഷ്ണശിലയായി എന്ന എൻ്റെ പരമ്പരയിലെ മൂന്നാമത്തെ ഭാഗമാണ്. അതേക്കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയുന്നത്. ഇന്ന് എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് ബാലൻ കെ. നായർ എന്ന പ്രശസ്തനായ നടനെക്കുറിച്ചിട്ടാണ്. നല്ലൊരു മനുഷ്യൻ, നല്ലൊരു പ്രതിഭ, അതിലുപരി സ്നേഹവും വിനയവും നിറഞ്ഞ ഒരു വ്യക്തിത്വം. കാലം കടന്നുപോയി, അദ്ദേഹവും ഈ ലോകത്ത് നിന്ന് മൺമറഞ്ഞു. എങ്കിലും അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, അദ്ദേഹത്തെ കണ്ടുമുട്ടിയ അനുഭവങ്ങൾ എൻ്റെ മനസ്സിൽ തീക്ഷ്ണമായി കിടക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ചിലത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ബ്രീഫ് ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ വിശദമായി അതേക്കുറിച്ച് പറയുന്നില്ല. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഏപ്രിൽ നാലിന് കോഴിക്കോടുള്ള ചേമഞ്ചേരി എന്ന സ്ഥലത്താണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തു വന്ന എ വിൻസെൻറ്റിൻ്റെ നിഴലാട്ടം എന്ന ചിത്രമാണ് ആദ്യ അഭിനയ കളരി. മുന്നൂറോളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. അതിഥി, തച്ചോളി അമ്പു ചിത്രങ്ങളിലെ അഭിനയത്തിന് ഏറ്റവും നല്ല നടനുള്ള സംസ്ഥാന അവാർഡ് നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഓപ്പോളിൽ മികച്ച നടനുള്ള ദേശീയ അവാർഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കടവ് എന്ന ചിത്രമാണ് അവസാനമായി അഭിനയിച്ചത്. രണ്ടായിരം ആഗസ്റ്റ് ഇരുപത്താറാം തീയതി അറുപത്തിയേഴാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം കടന്നു വരുന്നത് അതിഥി എന്ന ചിത്രത്തെ ചിത്രത്തെക്കുറിച്ചാണ്. ഇന്നും അതിഥിയിലെ പാട്ടും അതിഥിയിലെ ലൊക്കേഷനും ഷീലയുടെയും ശ്രീ ഭരതൻ ബാലൻ കെ നായരുടെയും അഭിനയ മുഹൂർത്തങ്ങൾ നിറഞ്ഞ ആ സ്ഥലം ശംഖുമുഖത്ത്, ഇന്നത്തെ ശംഖുമുഖമല്ല, എത്രയോ വർഷങ്ങൾക്ക് മുൻപുള്ള ശംഖുമുഖത്ത് അവിടെ ഒരു വലിയ ഒരു മണൽപ്പരപ്പും അതിനുള്ളിൽ ചെറിയൊരു കിണറും ഒരു ചെറിയൊരു അമ്പലവും. ഇന്ന് ആ സ്ഥലം ആ സ്ഥലത്തിന് തൊട്ടുള്ള സ്ഥലങ്ങളെല്ലാം ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഇന്ന് ആ ക്ഷേത്രം പുതുക്കി പണിത് പുതിയൊരു രീതിയിൽ വളരെ മനോഹരമായി പണിതുയർത്തിയിട്ടുണ്ട്. പക്ഷെ അന്ന് ശ്രീ കെ പി കുമാരൻ സംവിധാനം ചെയ്ത അതിഥി എന്ന ചിത്രം പത്ത് നാൽപ്പത് കൊല്ലങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്നും അതിലെ പാട്ടുരംഗവും അതിഥി അതിഥിയിലെ ആ രംഗങ്ങളും മനസ്സിൽ മായാതെ നിൽക്കണമെങ്കിൽ അതിൻ്റെ സംവിധായകനായ കെ പി കുമാരനോടും അതിലെ അഭിനയ അതിൽ അഭിനയിച്ച ശ്രീ ബാലൻ കെ നായരോടും മറ്റഭിനേതാക്കളോടും നമ്മുടെ ഓർമ്മ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മകൾ എത്രമാത്രം ഓർമ്മിക്കപ്പെടുന്നു എന്ന് ഇപ്പോഴും ഇത് പറയുമ്പോഴും മനസ്സിൽ തിങ്ങി നിൽക്കുകയാണ്. ശ്രീനന്ദിനി നിൻചിരങ്ങളിലാരുടെ അമൃതു പ്രേമത്തിൻ സിന്ദൂര. ആ വരികളെല്ലാം ഞാൻ മാറി മറന്നുപോയി. എങ്കിലും അതിൻ്റെ ആ താളവും ആ പാട്ടും ആ ചിത്രീകരിച്ച ആവിഷ്കാരവുമെല്ലാം നമ്മുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായത്തേയില്ല. ശ്രീ കെ പി കുമാരനുമായി പരിചയമുണ്ട്. കുറേ തവണ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചിട്ടൊക്കെ അദ്ദേഹം അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയൊക്കെ ഉണ്ടായി. ആ ചിത്രം ഉണ്ടാക്കിയ ചലനങ്ങൾ വളരെ വലുതാണ്. അതിനേക്കാൾ ഉപരി എൻ്റെ നാൽപ്പത്തെട്ട് ഉദയവും നാൽപ്പത്തേഴ് അസ്തമയവും എന്ന് പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മൾബറി ബുക്സ് പബ്ലിഷ് ചെയ്ത എൻ്റെ നോവലിൻ്റെ ആമുഖം എഴുതിയ പ്രശസ്ത സാഹിത്യകാരൻ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡൊക്കെ നേടിയ ശ്രീ സി രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത അഗ്നി എന്ന ചിത്രം ഇപ്പോഴും ഞാനത് ഓർക്കുമ്പോൾ ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് അതിഭാവുകത്വം ഇല്ലാതെ ഇത്രയും ഉജ്ജ്വലമായ ഒരു റോൾ അഗ്നിയിലെ ഇറച്ചിവെട്ടുകാരൻ, അത് കണ്ടവർ കണ്ടവർ എങ്ങനെ അതിനെ വിലയിരുത്തി എന്ന് എനിക്കറിയില്ല. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സിനിമയായിരുന്നു അഗ്നി. അതിൽ ശ്രീ ബാലൻ കെ. നായരുടെ ഇറച്ചി വെട്ടുകാരൻ്റെ ആ റോൾ കിടിലം എന്നല്ല, കിക്കിടിലം എന്ന് വേണം പറയാൻ. അത്രമാത്രം ഗംഭീരമായിരുന്നു. നോവലിസ്റ്റായ ശ്രീ ശ്രീ രാധാകൃഷ്ണൻ്റെ സംവിധാനത്തിൽ ചെയ്ത ആ ചിത്രം എത്ര അവാർഡുകൾ നേടി എന്ന് എനിക്കറിയില്ല. എങ്കിലും ആ ചിത്രത്തിൽ അഭിനയിച്ച ആ വേഷം ഇന്ന് ഇന്ത്യൻ സിനിമയിലെ മറ്റാരെങ്കിലും ചെയ്താൽ അത്രത്തോളം മികവുണ്ടാകുമോ എന്നത് സംശയമാണ്. അഭിനയത്തിൻ്റെ ഒരു കഥകളി അരങ്ങ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അദ്ദേഹം അതിൽ ജീവിക്കുകയാണ്. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ഞാൻ കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും കണ്ടു കാണും. അത്ര ഗംഭീരമായിരുന്നു ആ നടൻ്റെ അഭിനയം. മറക്കാവതല്ല അതിലെ മുഹൂർത്തങ്ങൾ. കാലങ്ങൾ കുറേ കഴിഞ്ഞു. എൻ്റെ സുഹൃത്ത് രാജൻ തോമസ് എന്നൊരാൾ ഒരു ചിത്രം നിർമ്മിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഞാനുമായിട്ട് ഇടപെടുന്നു. അങ്ങനെ ഞങ്ങൾ സ്വർണ്ണ മെഡൽ എന്നുള്ള ചിത്രം സംവിധാനം ചെയ്ത പ്രശസ്ത എഡിറ്ററും എഴുത്തുകാരനുമായ ശ്രീ രാമൻ നായരെ ഞങ്ങൾ ബന്ധപ്പെടുന്നു. അങ്ങനെ രാമൻ നായരും ഞാനും സ്റ്റേറ്റ് അവാർഡ് നേടിയ ഇതിനെ സംവിധാനം നിർവഹിക്കാം എന്ന് പറഞ്ഞ ശ്രീ എം വേണുകുമാർ എൻ്റെ ഉറ്റ സുഹൃത്താണ്. അദ്ദേഹവുമായി സംസാരിച്ച് ഞങ്ങൾ തിരക്കഥ ആറന്മുളയിലും ചോറ്റാനിക്കരയിലുമൊക്കെ വെച്ച് നടക്കുകയാണ്. രാജൻ തോമസ് കുറേ പണമൊക്കെ മുടക്കി കുറേ ആൾക്കാരെയൊക്കെ കണ്ടു. അന്ന് ആ ചിത്രം ചെയ്യാനായിട്ടുള്ള പ്ലാനുകളെല്ലാം നടക്കുമ്പോൾ അതിലഭിനയിക്കുന്നത് ശ്രീ ബാങ്കൻ നായരും പ്രേമൻ സീറും അദ്ദേഹത്തെയും പോയി കണ്ടിരുന്നു, ജലജയും. അങ്ങനെ ഒരു വലിയൊരു ടീമാണ്. അതിൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്ന് വേണമെങ്കിൽ എന്നെ പറയാം. പക്ഷേ അതിനെപ്പറ്റിയിട്ടൊന്നും എനിക്ക് വലിയ വ്യക്തതയില്ല. എങ്കിലും ഞാൻ അതിനുവേണ്ടി അശ്രാന്തമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി. അതിൽ ആ കഥയിൽ ഒരു പ്രവാസിയുടെ റോളാണ് എനിക്ക്.
അങ്ങനെ ഒരു വലിയ സംരംഭം അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് പ്രൊഡ്യൂസർക്ക് ചില പ്രശ്നങ്ങൾ വരികയും അദ്ദേഹത്തിൻ്റെ വിവാഹ ജീവിതം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വരികയും അദ്ദേഹം മുംബൈക്ക് പോവുകയും തിരിച്ചു വരികയും അങ്ങനെയൊക്കെയുള്ള കുറേയധികം കാര്യങ്ങൾ രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ നടന്നു. അന്ന് ശ്രീ ബാലൻ കെ നായരെ ഞാനും സംവിധായകനായ ശ്രീ എം വേണുകുമാറും കൂടി അരിസ്റ്റയിലുള്ള ഗ്രീൻലാൻഡ് എന്ന ലാഡ്ജ് ലോഡ്ജിൽ പോയി കാണുകയാണ്. കാണുമ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് വേറെ ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിനൊക്കെ ആയി പങ്കെടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ റൂമിൽ ചെന്ന് മുന്നൂറ്റി രണ്ടെന്നോ ഇരുന്നൂറ്റി രണ്ടെന്നോ ഉള്ള റൂമിനും റൂമിൽ തട്ടി വിളിച്ചകത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം ബെഡിൽ കിടക്കുകയാണ്. ഞങ്ങളെ കണ്ട ഉടൻ തന്നെ വളരെ ഉന്മേഷവനായി ചിരിച്ച് ഞങ്ങളകത്തേക്ക് സ്വാഗതം ചെയ്തു. അവിടെ ഇട്ടിരുന്ന കസേരകളിൽ ഞങ്ങൾ ഞങ്ങൾ ഇരിക്കുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. ഒരു കളം കളം ഉള്ള പച്ച കൈലിയും ഒരു ബനിയനും മാത്രം ധരിച്ച് കിടക്കുന്ന വലിയൊരു അഭിനേതാവ്, യാതൊരു പൊരുത്തക്കേടുകളില്ല അല്ലെങ്കിൽ യാതൊരുവിധ പ്രത്യേകതകളുമില്ലാതെ ഒരു സാധാരണ മനുഷ്യൻ. അങ്ങനെ ഞങ്ങൾ കഥയുടെ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു. വളരെ ചെറിയ ബഡ്ജറ്റിൽ ചെയ്യുന്നൊരു ചിത്രമാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ നേരം സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞൊരു ഒരു അഞ്ച് ദിവസത്തെ ഷൂട്ടേ കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ അദ്ദേഹം നമ്മുടെ പേരും സ്ഥലവും അതിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ ഒരുപാട് പടങ്ങളിലെ അനുഭവങ്ങളും ഒക്കെ അദ്ദേഹം സംസാരിച്ചു. എന്നിട്ടും അപ്പോൾ ഞങ്ങൾ അന്ന് അദ്ദേഹം വലിയൊരു തുക റെമ്യൂണറേഷനായിട്ട് വാങ്ങിക്കുന്നൊരു തിരക്കുള്ളൊരു നടനാണ്. എന്നിട്ട് പോലും ഞങ്ങളുടെ അവസ്ഥയും ഞങ്ങളുടെ ബഡ്ജറ്റും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ കാശൊന്നും തരണ്ട, ഞാൻ ഒന്ന് അഭിനയിച്ചിട്ട് പൊയ്ക്കോളാം, എന്താ അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടും കുറേയധികം തുകകൾ ഇപ്പോഴും എനിക്ക് ലഭിക്കാനുണ്ട്. എങ്കിലും ശ്രദ്ധേയമായിട്ടുള്ളൊരു വേഷം ചെയ്യുമ്പോൾ ഞാൻ പണത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. നിങ്ങളുടെ ആ ഹൃദ്യമായ പെരുമാറ്റവും കാര്യവും എൻ്റെ മനസ്സിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുന്ന് പോകും, പിന്നെ ഒരു ആറ് ദിവസം കഴിഞ്ഞിട്ട് ആണ് ഞാൻ മടങ്ങി വരിക. അപ്പോൾ ഇങ്ങനൊരു റോളിന് എന്നെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം ഡയറക്ടറോടും എന്നോടും ചോദിച്ചു. അപ്പോൾ ഡയറക്ടറാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. എങ്കിലും എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അഗ്നിയിലെ ആ പ്രകടനം ഇന്ന് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഇങ്ങനൊരു പ്രകടനം നടത്താൻ വേറൊരു നടന് കഴിയുമോ എന്നറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ചിരി ചിരിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, സി രാധാകൃഷ്ണനെ അറിയുമോ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും അറിയാമല്ലോ. ഞങ്ങൾ എനിക്ക് അഞ്ചാറ് കത്തുകൾ അയച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ സിനിമാ വിഷയം അന്ന് സംസാരിച്ചിട്ടില്ല. അന്ന് സാഹിത്യത്തെക്കുറിച്ചിട്ടാണ് ഞങ്ങൾ കൂടുതൽ അന്ന് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു ജിജ്ഞാസയോടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാഹിത്യതലത്തിൽ ഞങ്ങൾ സംസാരിച്ചുള്ളൂ. എന്നിരുന്നാലും ഞാൻ ശ്രീ ശ്രീ രാധാകൃഷ്ണനോട് ചോദിച്ചു, അഗ്നിയുടെ ചിത്രീകരണ വേളയിൽ ഇദ്ദേഹത്തെ ഒരു പ്ലാവിലോ മറ്റോ കെട്ടിയിട്ടിട്ട് തല്ലുന്ന ഒരു രംഗമുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. കെട്ടിയിടുന്ന അങ്ങനെ ഒരു ഒരു കുറച്ച് രംഗങ്ങളുണ്ട്. അതേപോലെ ഇറച്ചി വെട്ടുന്ന അതിൻ്റെ കുറച്ച് രംഗങ്ങളുണ്ട്. ഒരു എഴുത്തുകാരൻ സംവിധായകനായി മാറുമ്പോൾ അദ്ദേഹത്തിന് ദൃശ്യഭംഗിയിലും എഴുത്തിലും സംഭാഷണത്തിലും ഒക്കെ പ്രകടമായി ചിലത് ചെയ്യാൻ കഴിയും എന്നതാണ് എൻ്റെ വിശ്വാസം. ശ്രീ എം ടിയെ പോലെ ഭാവനയും ക്യാമറ മൂവ്മെൻറ്റുകളും ശരിക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു എഴുത്തുകാരന് അത് ചിത്രീകരിക്കാൻ അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഒരു ഇതിഹാസ താരമാണ് ശ്രീ ബാലൻ കെ. നായർ. എത്ര ടേക്ക് എടുത്തെന്നാലും ശരി, അദ്ദേഹം പത്ത് ടേക്ക് എടുത്താലും പന്ത്രണ്ട് ടേക്ക് എടുത്താലും എത്ര ടേക്ക് എടുത്തെന്നാലും ദേഷ്യമോ ബുദ്ധിമുട്ടോ പ്രകടമാക്കാറില്ല. അതിൻ്റെ ചിത്രീകരണ സമയത്ത് ഒരുപാട് പ്രയാസങ്ങൾ, ചിത്രീകരണ സമയത്തും അതിനോടനുബന്ധിച്ചുള്ള ലൊക്കേഷൻ ചേഞ്ചിങ്ങിൻ്റെ കാര്യങ്ങളിലുമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴും ഒരു മുഷിവോ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യാതെ നന്നായി അഭിനയിച്ചിട്ടുള്ള ഒരു മഹാനടൻ എന്ന് നിസ്സംശയം പറയാം എന്നാണ് ശ്രീ സി രാധാകൃഷ്ണൻ എന്നോട് പറഞ്ഞത്.
ഞങ്ങളന്ന് കാണുമ്പോൾ വേണുകുമാർ അദ്ദേഹത്തോടിങ്ങനെ നമ്മുടെ സിനിമയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴും ആ കിടത്തിൽ എൻ്റെ മനസ്സിലോടുന്ന ചിന്ത അദ്ദേഹത്തിൻ്റെ കണ്ണിലൂടെ കഥ പറയുന്നൊരു രീതി. ഒടുവിൽ നാല് ദിവസത്തെ ഷൂട്ടേ കാണുള്ളൂ സാർ, ഇത് പ്രൊജക്റ്റ് ചെറിയ ഇതിൽ ഒതുങ്ങുന്നതാണ്, ഞങ്ങൾക്കൊരു അയ്യായിരം രൂപ തരാനേ കഴിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വലിയ മറുപടി എന്ന് പറയുന്നത്, കുഞ്ഞെ എനിക്ക് കാശൊന്നും വേണ്ട, എന്നെ എവിടുന്ന് പിക്ക് ചെയ്യുന്നോ അവിടെ തിരിച്ചോട്ട് വിടുക, പിന്നെ സമയത്തിന് എന്തെങ്കിലും ഭക്ഷണം റെഡിയാക്കി തരിക, ഇത്രയേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ, എനിക്ക് കാശൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് ഒരു അയ്യായിരം രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് ഡേറ്റും കാര്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ഞങ്ങളെ പിന്നീട് അറിയിക്കാം എന്ന് പറഞ്ഞു. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഓട്ടോഗ്രാഫ് വാങ്ങിക്കാനോ അദ്ദേഹവുമായിട്ടൊരു ഫോട്ടോ എടുക്കാനോ അന്ന് കഴിഞ്ഞില്ല. പക്ഷേ ഒരു നടൻ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, മുന്നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ചൊരു നടനാണ്. യാതൊരു ഭാവഭേദവുമില്ലാതെ, യാതൊരു എന്താ പറയുന്നത്, ഒരു ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ചിന്തയില്ലാതെ ഒരു സാധാരണക്കാരനെ പോലെ ഞങ്ങളോട് പെരുമാറി. ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഞങ്ങളന്ന് സംസാരിച്ചു. എന്നിട്ട് ചായ വരുത്തട്ടെ, ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ കുറേയധികം സംസാരിച്ചു. സംസാരിച്ച ശേഷം മടങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാണ് ഷൂട്ടിംഗ് തുടങ്ങുന്നത്, അതിനു മുന്നേ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ എന്നെ വിളിച്ചറിയിക്കുക, ഞാനിങ്ങ് എത്തണ്ടേ, കുറേയധികം ചിത്രങ്ങളുടെ പണിപ്പുരയിലാണ് ഞാൻ, അപ്പോൾ അത് എന്നൊക്കെ പൂർത്തിയാകും, എവിടെയൊക്കെ പൂർത്തിയാകും എന്ന് എനിക്ക് തന്നെ പറയാവതല്ല. പക്ഷേ ശ്രീ ശ്രീ സി രാധാകൃഷ്ണൻ്റെ അഭിപ്രായം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അന്ന് ആ ഷൂട്ടിംഗ് സമയത്ത് എനിക്ക് പലപ്പോഴും ഒരു ഭയം തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തോട് ഞാൻ ഞാൻ എങ്ങനെ സംസാരിക്കും. കാരണം എന്നേക്കാൾ ഉപരി ഒരു വലിയൊരു സാഹിത്യകാരനാണ്. അദ്ദേഹത്തിൻ്റെ ക്യാമറ കണ്ണുകൾ, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അത് എത്രമാത്രം എന്നെ ഉൾക്കൊള്ളും എന്നൊക്കെ ഞാനന്ന് ആ ഷൂട്ടിംഗ് സമയത്ത് ചിന്തിച്ചിരുന്നു.
ഓപ്പോളിന് ദേശീയ അവാർഡ് കിട്ടിയെങ്കിലും ഞാൻ ആഗ്രഹിച്ചത് അഗ്നി എന്ന ചിത്രത്തിന് ദേശീയ അവാർഡ് കിട്ടുമെന്നാണ് ഞാൻ കരുതിയത്. അത്രമാത്രം മിന്നുന്ന പ്രകടനമാണ് ആ ചിത്രത്തിൽ കാഴ്ചവെച്ചത് അദ്ദേഹം. അങ്ങനെയുള്ള നടൻ ഞങ്ങളുടെ ഈ പ്രോജക്റ്റിൽ അഭിനയിക്കാം എന്ന് സമ്മതിച്ചത് തന്നെ വലിയ സന്തോഷം തോന്നി. ഞങ്ങൾ പ്ലാൻ ചെയ്ത ഫിലിം ചില സാങ്കേതിക കാരണങ്ങളാൽ നടന്നില്ലെങ്കിലും ആ ഒരൊറ്റ ചിത്രത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് നടന്മാരെ നേരിൽ കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞത്. അതൊരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. കാലം എത്രയോ കഴിഞ്ഞിരിക്കും, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം മരിച്ചിട്ട് തന്നെ ഇപ്പോൾ പത്തിരുപത്തിനാല് വർഷം കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ മഞ്ഞ് പെയ്യുന്ന മഞ്ഞ് പെയ്തിറങ്ങുന്ന രാവിൽ ചന്ദ്രനുദിച്ചാൽ കാണുന്ന ചന്ദ്രനുദിച്ച് കാണുന്ന ആ ദൃശ്യം പോലെ അദ്ദേഹത്തെ കണ്ടതും പരിചയിച്ചതും സംസാരിക്കാൻ കഴിഞ്ഞതും ഒക്കെ ഒരു വലിയൊരു ഭാഗ്യമായി തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇന്ത്യ കണ്ട പത്ത് നടന്മാരിൽ എടുത്താൽ അതിലൊരു നടൻ ബാലൻ കെ. നായർ എന്ന് നിസ്സംശയം പറയാം. കാരണം അഗ്നി, അതിഥി എന്നുള്ള ഈ രണ്ട് ചിത്രങ്ങൾ മതി ഒരു നടനെ നമുക്ക് ഓർമ്മിച്ചെടുക്കാൻ, ഓർത്തെടുക്കാൻ. കാലാതീതമായി തന്നെ പറയാം, ഇന്ത്യൻ സിനിമയുടെ ചരിത്രം കുറിക്കുമ്പോൾ ബാലൻ കെ. നായർ എന്ന നടനെ പേരെടുത്ത് സൂചിപ്പിക്കാതെ കടന്നു പോകാനാവില്ല എന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ടാണല്ലോ ഈ ചിത്രത്തിനല്ലെങ്കിലും ഓപ്പോൾ എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന് മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിക്കുന്നത്. കാലത്തിൻ്റെ മറനീക്കി കടന്നുപോയെങ്കിലും ഇറങ്ങാൻ സമയം കൂപ്പുകൈകളോടെ വാതിൽ വാതിലിനരികിൽ വന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ അദ്ദേഹം ഞങ്ങളെ നോക്കി പുഞ്ചിരിച്ച ആ ഒരു രംഗം അത് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ പതിഞ്ഞു കിടക്കുകയാണ്. ഇന്നലെ രാത്രി മുഴുക്കയും ഷൂട്ടിംഗ് ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല ഉറക്കം വരുന്നു. ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് വാതിൽ മുട്ട് കേട്ടത്. എന്തായാലും നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞ് അദ്ദേഹം കത് വാതിലടച്ചു. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഞങ്ങളുടെ വീടുകളിലേക്കും മടങ്ങി. പക്ഷെ ആ ആ വലിയ കലാകാരൻ്റെ സ്നേഹമസൃണമായ ആ പെരുമാറ്റം, ഹൃദ്യമായിട്ടുള്ള സംഭാഷണങ്ങൾ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അത്ര മികവാർന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ശ്രീ ബാലൻ കെ. നായർ. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കണ്ട ആ നിമിഷങ്ങൾ ഓർത്തെടുത്ത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതും ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. ഇവിടെ നിർത്തട്ടെ എന്റെ വാക്കുകൾ. നിങ്ങളെല്ലാവരും കാണുക. ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.